ബി ജെ പിയിലെ താരമായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കാൻ എടുത്ത തീരുമാനം വെറുതെയായില്ല. മലയാളം ചാനൽ പ്രേക്ഷകർക്ക് ഏറെ പരിചിതനായ സന്ദീപിന്റെ ചടുല വാഗ്വാദങ്ങൾ കോൺഗ്രസ് ഇനി സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കും. കെ പി സി സി അധ്യക്ഷൻ k sudhakaran തന്നെ മുന്നിട്ട് അങ്ങനെയൊരു തീരുമാനം പാർട്ടി പ്രവർത്തകരെ അറിയിച്ചപ്പോൾ കോൺഗ്രസിന് കിട്ടിയത് പുതിയൊരു മുന്നേറ്റത്തിനുള്ള സാധ്യതയായിരുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. sandeep warrier പാർട്ടി വക്താവാകുമ്പോൾ ശക്തമായ ഭാഷയും വ്യക്തതയോടെയുള്ള നിലപാടും കെ പി സി സിക്ക് പ്രതീക്ഷിക്കാം. ബി ജെ പിക്ക് വേണ്ടി ഘോരഘോരം വാദിച്ച ഒരു നേതാവെന്ന നിലയിൽ ചാനൽ പ്രേക്ഷകർക്ക് ഏറെ പരിചിതനാണ് വാര്യർ. ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ കോൺഗ്രസിലെ മുൻനിര നേതാക്കൾ ബി ജെ പിയുമായി ഇടഞ്ഞുനിന്ന സന്ദീപിനെ നോട്ടമിട്ടിരുന്നു. മിന്നൽ വേഗത്തിലാണ് പിന്നീടുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. വാര്യരെ കെ പി സി സി നേതാക്കൾ സ്വന്തം പാളയത്തിലെത്തിച്ചത് അത്ര വേഗത്തിലാണ്. പ്രതീക്ഷിക്കാത്ത ഒരു നീക്കം തന്നെയായിരുന്നു അതെന്നതിൽ തർക്കമില്ല. ഇപ്പോൾ സന്ദീപ് വാര്യരെ കെ പി സി സി വക്താവായി നിയമിച്ചിരിക്കുകയാണ്. പാർട്ടി പുനഃസംഘടനയിൽ സന്ദീപിന് കൂടുതൽ സ്ഥാനം നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വക്താവെന്ന സ്ഥാനം അതിനു മുന്നോടിയായി തന്നെ കാണാൻ കഴിയും. ചാനൽ ചർച്ചകളിൽ ബി ജെ പിയുടെ മുഖമായിരുന്ന സന്ദീപ് വാര്യർ വക്താവായതോടെ കോൺഗ്രസിനു വേണ്ടി ചാനൽ ചർച്ചകളിൽ സന്ദീപ് പ്രത്യക്ഷപ്പെടും. ബി ജെ പി കാലത്തെ വാര്യരെ കോൺഗ്രസുകാരനായ വാര്യർ കടത്തിവെട്ടുമെന്ന പ്രതീക്ഷയിലാണ് സുധാകരനും കൂട്ടരും. ചാനൽ സ്റ്റുഡിയോയിലിരുന്ന് വെറും വാചക കസരത്ത് നടത്തുന്നയാളല്ല സന്ദീപ് എന്ന് കോൺഗ്രസ് നേതാക്കളും അണികളും ഒരുപോലെ വിശ്വസിക്കുന്നുണ്ട്. തങ്ങൾക്ക് ലോകത്തോട് പറയാനുള്ളത് വാര്യർ ക്യാമറയ്ക്ക് മുന്നിൽ അതിവിദഗ്ധമായി അവതരിപ്പിക്കുമെന്നും അണികളിൽ ആവേശം കൂട്ടുമെന്നുമുള്ള വിശ്വാസമാണത്. അടുത്തിടെയായി കോൺഗ്രസിലെ നേതാക്കൾ പലരും വൈറലാകുന്ന പ്രസ്താവനകളുടെ കാര്യത്തിൽ പിന്നിലാണെന്നതാണ് സത്യം. വി ഡി സതീശനും സുധാകരനുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ട്രോളുകൾക്ക് വിഷയമാകുന്നതും പതിവായിട്ടുണ്ട്. കെ മുരളീധരൻ മാത്രമാണ് ഇതിനൊരു അപവാദം. മുരളീധരൻ കാച്ചിക്കുറുക്കിയ വാചകങ്ങൾ മാധ്യമങ്ങളോട് പറയാൻ ശ്രമിച്ചു വിജയിക്കുന്ന നേതാവാണ്. ചാനലുകളിൽ അന്തിച്ചർച്ചകളിൽ അത് മാത്രം പോരാ എന്ന് നേതൃത്വത്തിന് നന്നായി അറിയുകയും ചെയ്യാം. കുറച്ചുനാൾ മുൻപ് വരെ ബി ജെ പി പാളയത്തിലിരുന്ന് പട നയിച്ചതുപോലെ കോൺഗ്രസിന് വേണ്ടിയും എല്ലാ തയ്യാറെടുപ്പോടു കൂടിയും വാദിക്കുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ കോൺഗ്രസുകാരനായ സന്ദീപ് വാര്യർ അതിന് മുതിരുമെന്ന് തന്നെ കരുതാം. പക്ഷേ പാർട്ടിക്ക് പറയാനുള്ളതൊക്കെ വീറോടെ പറയാൻ വാര്യർക്ക് സ്വാതന്ത്ര്യമുണ്ടാവുമോ എന്ന ചോദ്യം ബാക്കിയാണ്.